ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയ സ്ഥലം ഏതാണ്?
എനിക്ക് കേരളത്തിൽ എനിക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഇഷ്ടമാണ് പോകാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ എനിക്ക് നോർത്ത് ഇന്ത്യയിലെ കാശ്മീർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുളു മണാലിയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പുറത്ത് എനിക്ക് യു എസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ യൂറോപ്യൻ കൺട്രീസ് ഒരുപാട് ഇഷ്ടമാണ്. ദുബായ് ഭയങ്കര ഇഷ്ടമാണ്. കുറേ ഉണ്ട്.
പോയതിൽ മറക്കാൻ പറ്റാതെ കഴിച്ചൊരു ഫുഡ് ഏതാണ്? അതായത് ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹിച്ച് കഴിച്ചിട്ട് പണി കിട്ടിയ ഒരു ഫുഡ്.
പണി കിട്ടിയോ? പണി കിട്ടിയ ഫുഡ് ഇല്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റുള്ള ഫുഡ്. ഞങ്ങൾ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത്, ഞങ്ങൾ റഷ്യ അടുത്തൊരു സ്ഥലത്ത് ഷൂട്ടിങ്ങിന് പോയിരുന്നു. അവിടെ നിന്ന് കഴിച്ച ഫുഡ് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. പക്ഷെ അന്നത്തെ എൻ്റെ കഴിക്കാനുള്ള ആക്രാന്തത്തിൽ ഞാൻ എൻ്റെ പേരൊന്നും ചോദിച്ചില്ല, ഫുഡ് കുറേ കഴിച്ചു. പക്ഷെ പിന്നീട് ഞാൻ ഇതുവരെ എവിടുന്നും അത് കഴിച്ചിട്ടില്ല. പക്ഷെ ഉസ്ബെക്കിസ്ഥാനിൽ ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ അത് തപ്പി പിടിച്ച് ഞാൻ പോയി കഴിക്കും.
സോ എന്തെങ്കിലും ചോദിക്കാൻ ഭാവനയുടെ ഒരേ ഒരു ചോദ്യം നമുക്ക് ബാക്കിയുള്ളൂ. ഒരു ഡാൻസ് ചെയ്യുമെന്നോ? അത് ഭാവന തന്നെ പറഞ്ഞാലേ പറ്റുള്ളൂ. കാരണം വന്ന മുതൽ പറയാണ് കുഞ്ഞുങ്ങൾ ഹണീബിയുടെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭാവന കണ്ടില്ലേ, ഇവൻ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഹണീബി ഇറങ്ങുന്ന സമയത്ത് നിനക്ക് എത്ര വയസ്സായി? ഒമ്പത് വയസ്സ്. ഇപ്പൊ ഹണീബി ഇറങ്ങിയിട്ട് എത്ര വർഷമായി ഭാവന? പതിനൊന്ന് വർഷമായി. ഒമ്പത് വയസ്സുള്ള അവൻ പോലും ഹണീബിയും ജില്ലൻ ജില്ലാലേക്ക് വേണ്ടി.